Thrissur Pooram പ്രദർശന നടത്തിപ്പിലെ പ്രതിസന്ധി പരിഹരിക്കാൻ Thrissur ഇൽ ചേർന്ന ദേവസ്വങ്ങളുടെ അടിയന്തര സംയുക്ത യോഗത്തിലാണ് മുഖ്യമന്ത്രിയോടും സർക്കാരിനോടും വിഷയത്തിൽ ഇടപെടാനുള്ള പ്രമേയം അവതരിപ്പിച്ചത്. കൊച്ചിൻ ദേവസ്വം ബോർഡിനെതിരെയും യോഗത്തിൽ വിമർശനമുയർന്നു. pooram പ്രദർശനത്തിന് തേക്കിൻകാട് മൈതാനിയിൽ സ്ഥലം അനുവദിക്കുന്നതിന് രണ്ടേകാൽ കോടിയോളം രൂപയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുന്നത്. മുപ്പത്തിയൊൻപത് ലക്ഷത്തിൽ നിന്നുമാണ് ഒറ്റയടിക്ക് രണ്ടേ ദശാംശം രണ്ട് പൂജ്യം കോടിയായി ഉയർത്തിയത്. അടുത്ത പൂരത്തിനുള്ള പ്രദർശന കമ്മിറ്റിയും രൂപവൽക്കരിച്ചു കഴിഞ്ഞു. സ്റ്റാളുകളുടെ മേൽനടപടികൾ തുടങ്ങേണ്ട സമയവും അതിക്രമിച്ചു. എന്നിട്ടും പ്രദർശന നഗരി അനുവദിച്ചിട്ടില്ലെന്ന് പ്രമേയത്തിൽ വിമർശിക്കുന്നു. പ്രദർശനം നടത്താൻ സ്ഥലം അനുവദിക്കുന്നതിന് ബോർഡ് നിരക്ക് കൂട്ടിയാൽ pooram ചടങ്ങ് മാത്രമാക്കേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി ഇടപെട്ട് പ്രശ്നം പരിഹരിക്കണമെന്നും ദേവസ്വം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. Thiruvambady Devaswom president T A Sundar Menon യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
അതിനു മുമ്പ് മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ദേവസ്വം മന്ത്രിയെ ഏൽപ്പിച്ചു. രണ്ടു മൂന്ന് തവണ അതുമായി ബന്ധപ്പെട്ട് തറവാടക ഈ നിലയിൽ തന്നെ ഞങ്ങൾ ന്യായമായ രീതിയിൽ വർധനവ് പറഞ്ഞിരുന്നു. ആ രീതിയിൽ മുന്നോട്ട് പോകുവാൻ ഒരു തീരുമാനം ഇതുവരെ ഉരുത്തിരിഞ്ഞു വന്നില്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഇന്ന് പാസ്സാക്കിയ പ്രമേയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഞങ്ങൾ നേരിട്ടെത്തിക്കും. മറ്റുള്ള ബന്ധപ്പെട്ട വകുപ്പുമായി സംസാരിക്കാനും ഞങ്ങൾ തയ്യാറാണ് എല്ലാവരുമായിട്ടും.
എന്നാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി പലവട്ടം ചർച്ച നടത്തിയിട്ടും പ്രശ്നത്തിന് ഇതുവരെയും പരിഹാരമുണ്ടായിട്ടില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇരു ദേവസ്വങ്ങളുടെയും ഭാരവാഹികളും അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.